സ്വാദിഷ്ടവും ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷായാലോ ഈ ഓണത്തിന്. പായസം ഇല്ലാണ്ട് എന്ത് ഓണാഘോഷമല്ലേ. നമ്മൾ പലതരത്തിൽ പായസം ഉണ്ടാക്കാറുണ്ട്. ഇവിടെ ഒരു ചെറിയ 3 ഐറ്റം കൊണ്ട് ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെന്താണെന്നല്ലേ, പാൽപ്പായസമാണോ അതേപോലെ വെല്ലപ്പായസമാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇത് വേറൊന്നുമല്ല, അവിൽ കൊണ്ടുണ്ടാക്കുന്ന പായസമാണ്. ജസ്റ്റ് അവിലും നെയ്യും പാലും വെല്ലവും ഉണ്ടെങ്കിൽ ടേസ്റ്റി ആയിട്ടുള്ളൊരു അവിൽ പായസം റെഡിയാക്കാം നമുക്ക്. ഓണത്തിന് എല്ലാവരും ഒന്ന് ഞെട്ടിക്കാം അവിൽ പായസം ഉണ്ടാക്കിയിട്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം വന്നിട്ട് ഒരു പാന് അല്ലെങ്കിൽ ഒരു വട്ട, കുറച്ച് എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടി ചെറിയ കട്ടി കുറവായിരുന്നു. അതുകൊണ്ട് ചെറുതായിട്ട് ഭയങ്കര പുകയൊന്ന് വരുന്നുണ്ടായിരുന്നു. അവിൽ ഭയങ്കര നനുത്ത, അതായത് മെലിഞ്ഞ അവിലുമായിരുന്നു. കുറച്ച് കട്ടിയുള്ള അല്ലെങ്കിൽ ബ്രൗൺ അവിൽ വാങ്ങിച്ചാൽ കുറച്ചും കൂടെ നന്നായിരിക്കും കേട്ടോ. അതൊരു ടിപ്സാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് ഈ പാത്രത്തിലേക്ക്, നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് ആദ്യം തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് കോരി. എന്നിട്ടിപ്പോൾ ഞാൻ 1 കപ്പ് അവിലാണ് എടുത്തിരിക്കുന്നത്. ആ അവിലിനെ വന്നിട്ട് ഈ ബ്രൗൺ കളറാവുന്ന വരെ ബാക്കിയുള്ള നെയ്യിൽ വറുത്തെടുക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ നെയ്യായത്, സോറി, ചെറിയ അവിലായത് കൊണ്ട് അത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു. ആ കരിഞ്ഞതിനൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കതൊരു ടിപ്സാണ് കേട്ടോ. പക്ഷേ എന്നാലും പായസം അടിപൊളിയായിരുന്നു കേട്ടോ. അതിനുശേഷം അപ്പുറത്ത് ഞാൻ വന്നിട്ട് നമ്മുടെ വെല്ലപ്പാവ് കാച്ചുകയാണ്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് വെല്ലം എടുക്കാം. അതിനുശേഷം ഞാൻ സൈഡിൽ വെല്ലപ്പാവ് കാച്ചുന്നതിൻ്റെ ഇടയിൽ തന്നെ ആ ബ്രൗൺ കളറായ ഇതിലേക്ക് അവിലിലേക്ക് വന്നിട്ട് ഞാൻ ഒരു 3 ഗ്ലാസ്, നിങ്ങൾ ഏതാണോ അളവെടുത്ത ഗ്ലാസ് ഉണ്ടാവില്ല, അവിലെടുത്ത ഗ്ലാസ്സിന് 3 ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുകയാണ്. ഓൾമോസ്റ്റ് ഒരു 3/4 ലിറ്ററിൻ്റെ അടുത്ത് പാലുണ്ടാവും, അല്ലെങ്കിൽ ഒരു അര ലിറ്ററിന് മേലെ, അര ലിറ്ററിന് 3/4 ലിറ്ററിന് ഇടയിലാണ് അത് വരുന്നത്. ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം അത് കുറുകിയൊന്ന് വരുന്നത് ഒരു വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഈ വെല്ലപ്പാവിന് അരിച്ചൊഴിക്കുക. അരിച്ചൊഴിക്കാൻ കാരണം ഓബിയസ്ലി അറിയാലോ നിങ്ങൾക്ക്, വല്ല കല്ലോ ഇതൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് അരിച്ചൊഴിക്കുകയാണ്. എന്നിട്ട് നല്ലോണം ഇളക്കുക. നമ്മുടെ പാവ് ആക്ച്വലി വെല്ലത്തിന് കളറ് കുറവായത് കൊണ്ടാണ് ഇങ്ങനത്തെ കളർ വന്നിരിക്കുന്നത്. നല്ല ബ്രൗൺ വെള്ളമൊക്കെയാണ് ഇടുന്നുണ്ടെങ്കിൽ നല്ല നല്ല കളർ ലഭിക്കുന്നതായിരിക്കും. എൻ്റെ ഏട്ടൻ്റെ അടുത്ത് സത്യം പറഞ്ഞാൽ ചോദിച്ചു, ഇതൊന്ന് കണ്ടുപിടിക്കുമോ, ഇതെന്ത് പായസമാണ്? ഞാനും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്തത്. അപ്പോൾ കരുതി റെസിപ്പി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന്. ഓണത്തിന് എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അവിലാണെന്ന് ഏട്ടനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഏട്ടൻ ചോദിച്ചു അടയാണോ സേമിയാണോ, അങ്ങനെ ഓരോന്ന് ചോദിച്ചു കേട്ടോ. ജസ്റ്റ് 10 മിനിറ്റ്സ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഒരു ഇതാണ്, പായസമാണ് കേട്ടോ, ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആ വറുത്ത് കോരി മാറ്റിയിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർക്കുകയാണ്. എന്നിട്ട് ഓരോരോ സ്പൂൺ നെയ്യും കൂടെ ചേർക്കുകയാണ്. വേറൊരു ടിപ്സും കൂടെ തരാം. മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്താൽ കുറച്ചും കൂടെ നല്ല കളറും അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാനിതിപ്പോൾ ആറിയ ശേഷം കാണിച്ചു തരുന്നത് നോക്കി എന്ത് തിക്കായി വന്നു, ഒന്ന് കുറുകി വന്നു. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് ഈ അരിപ്പായസം കഴിക്കില്ല, ആ ഒരു ടേസ്റ്റ് തന്നെയാണ് വരുന്നത്. അവലരിയാണ്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റിയാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് ഈ വിഭവം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. റെസിപ്പി വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും happy Onam. Bye bye, take care.